ബീഹാറിൽ നിന്ന് ഇലക്ഷനാണ് തന്നെ. ഈ കോൺഗ്രസ് ഒത്തിരി പ്രതീക്ഷകൾ ആളുകൾക്കിടയിൽ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയ്ക്കൊത്ത ഒന്നും നമ്മൾ കണ്ടില്ല. വോട്ട് ജോലിയൊക്കെ പറഞ്ഞു. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഇതൊന്നും തെളിയിക്കാൻ സാധിക്കുന്നില്ല. പല കാര്യങ്ങളും അവർ കണ്ടെത്തി വരുമ്പം വൈകിപ്പോകുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പം അവർ പറഞ്ഞാൽ ശരി കാണാം, ശരിയുണ്ടെങ്കിൽ നമ്മൾ അത് തെളിയിക്കണം. പ്രതിപക്ഷം കോൺഗ്രസ്സായിട്ട് നിൽക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. കാരണം നമ്മളെപ്പോലുള്ള ഓരോ പൗരൻ്റെയും പ്രശ്നങ്ങൾ പ്രസൻറ്റ് ചെയ്യേണ്ടത് പ്രതിപക്ഷമാണ്. പിന്നെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഒരു അധികാരികൾ സംസ്ഥാനത്തിലാണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും ഭരണത്തിൽ ഒന്ന് രണ്ട് മൂന്ന് തവണയൊക്കെ വരുമ്പം അവർക്ക് ബന്ധങ്ങൾ കൂടും. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനുമായിട്ടുള്ള ബന്ധം, അതുപോലെ തന്നെ മറ്റു ഓഫീസേഴ്സൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ കുറച്ചുകൂടെ സാധ്യതകൾ കൂടുതലാണ്. ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വർഷങ്ങൾ കൂടുന്നതനുസരിച്ച് ഉള്ള സൗഹൃദം കൂടും. ഇങ്ങനെയൊക്കെ ബന്ധങ്ങൾ വരുമ്പം അത് യൂട്ടിലൈസ് ചെയ്യുന്നവർ കാണും, ചിലപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാത്തവർ കാണും. ഇവിടെ രാഹുൽ ഗാന്ധി മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങളിൽ അങ്ങനെയുള്ള ബന്ധങ്ങൾ ബി ജെ പി സർക്കാർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടോ നമുക്കറിയത്തില്ല. അദ്ദേഹം പറയുന്ന പേരുകൾ, റിപ്പീറ്റഡ് ആയിട്ടുള്ള വോട്ടുകൾ, ഒരു വീട്ടിൽ തന്നെ എത്ര മെമ്പേഴ്സ്, ബ്രസീലിൽ നിന്ന് വരുന്ന മോഡലിൻ്റെ ഫോട്ടോ, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. ഗോപാലകൃഷ്ണൻ കാശ്മീരിൽ നിന്ന് ആളെ വരുത്തിക്കൊണ്ട് വോട്ട് ചെയ്യിക്കുന്നു പറഞ്ഞത്, ഇതൊക്കെ ഒരു സംശയത്തിൻ്റെ നിഴൽ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ഇങ്ങനൊരു കാര്യം ഉന്നയിക്കുമ്പം അത് തള്ളിക്കളയുന്നതും ശരിയല്ല. Something is wrong somewhere. അതെന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പോഴും മോദി സർക്കാർ ഇന്ത്യയിൽ വന്നേ പിന്നെ ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ്സ് നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ്. ഇന്ന് ഇന്ത്യ ലോകത്ത് എവിടെയും തല നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. അത് അത്യാവശ്യം പൊളിറ്റിക്സ് ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. നമ്മുടെ ഇന്ത്യൻ ആർമി പണ്ട് പത്ത് വർഷം പതിനഞ്ച് വർഷം മുമ്പുള്ള ആർമിയാണോ? ഇന്ത്യയുടെ ജി ഡി പി എടുത്താലും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഈ ട്രെയിനൊക്കെ തന്നെ പണ്ട് പല സർക്കാർ ഭരിച്ചിരുന്നു. ഇവിടെ എന്തെല്ലാം ഇതുപോലത്തുള്ള ട്രെയിൻ ഫെസിലിറ്റീസ് വന്നിട്ടുണ്ടോ? ഈ ആർ എസ് എസിൻ്റെ ഒക്കെ വളർച്ച വളർന്നു, അമ്പലങ്ങളുടെ എണ്ണം കൂടി, ഇതൊക്കെ വന്നിട്ടുണ്ട്. ഹൈന്ദവത ഏറ്റവും കൂടുതൽ ബൂസ്റ്റ് ചെയ്യുന്നതാണ് ബി ജെ പി വന്നേ പിന്നെ കണ്ടിരിക്കുന്നത്. അന്ന് ആ പാർട്ടി ഹൈന്ദവതയ്ക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവരങ്ങനെയുള്ളൊരു പാർട്ടിയാണ്. ജനം വോട്ട് ചെയ്തിട്ടാണ് വന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ അത് പ്രൂവ് ചെയ്യേണ്ട കാര്യമാണ്. രാഹുൽ മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങൾക്കകത്തൊക്കെ ഇലക്ഷൻ കമ്മീഷൻ്റെ റിപ്ലൈ അത് കൺഫ്യൂസിങ് ആണ്. ആ കൺഫ്യൂഷൻ വരാത്ത രീതിയിൽ അത് ക്ലിയർ ഔട്ട് ചെയ്യേണ്ടത് രാജ്യത്തിൻ്റെ ആവശ്യമാണ്.
നമ്മുടെ ഭരണഘടന, നമ്മുടെ ഭരണാധികാരികൾ നല്ല രീതിയിലാണ് പോകുന്നതെന്നുള്ളത് സമൂഹത്തിന് മുമ്പിൽ വരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇവിടെ ഇങ്ങനെയൊക്കെയാന്ന് പറയുമ്പോൾ നമുക്ക് നാണം കേടാന്നേ. വേണുഗോപാൽ പുള്ളി ഈ ഇലക്ഷനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ നേതൃത്വം കൊടുക്കുന്ന കർമ്മപരിപാടിയായിട്ടാണ് എസ് ഐ ആർ മാറിയിരിക്കുന്നത്. ബീഹാറിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഞങ്ങളുടെ പ്രാഥമിക നിഗമനത്തിൽ എഴുപത്തഞ്ചോളം നിയമസഭാ സീറ്റുകൾ അട്ടിമറിച്ചിരിക്കുന്നത് എസ് ഐ ആർ. ആ തീർച്ചയായിട്ടും ധൃതി പിടിച്ചിട്ടുള്ള യാതൊരു മുൻകരുതലുകളും എടുക്കാതെ ജീവനക്കാരന്റെ മേൽ അമിതഭാരം ഏൽപ്പിച്ച് ഏത് വിധേനയും എസ് ഐ ആർ പൂർത്തിയാക്കണമെന്നുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനത്തിന്റെ രക്തസാക്ഷിയാണ് ഇന്ന് കാസർഗോഡുണ്ടായത്. ഇതിന് ഉത്തരവാദി തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നുള്ള കാര്യം സംശയം വേണ്ട. കാരണം കേരള ജനങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉത്സവം പോലെ കൊണ്ടുനടക്കുന്നവരാണ്. നമ്മളെല്ലാവരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു ഉത്സവം പോലെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഗ്രാമതലങ്ങളിൽ, വില്ലേജ് തലങ്ങളിൽ, ഏറ്റവും ഗ്രാസ് റൂട്ട് തലങ്ങളിലുള്ള ആളുകൾ പോലും ഇതൊരു വലിയ ഉത്സവമായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അവരെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഇൻവോൾവ് ചെയ്യുന്ന സമയം തന്നെ കൃത്യമായി നോക്കിയാൽ ഒൻപതാം തീയതി പോളിംഗ് ഡേറ്റ് ദിവസമാണ് ഈ ബി എൽ ഒമാർക്ക് ഇത് കൊടുക്കേണ്ട അവസാന ദിവസം. അപ്പൊ അവരുടെ മുന്നിലുള്ള ഈ ജോലിഭാരം അവരെ സമ്മർദ്ദത്തിലാക്കിയതിന്റെ വെളിച്ചത്തിലുണ്ടായ സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എസ് ഐ ആർ എന്ന് പറയുന്നത് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ക്ലിയർ ആയിട്ടുള്ള ഗൂഢ പദ്ധതിയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ നേതൃത്വം കൊടുക്കുന്ന കർമ്മപരിപാടിയായിട്ടാണ് എസ് ഐ ആർ മാറിയിരിക്കുന്നത്. ബീഹാറിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഞങ്ങളുടെ പ്രാഥമിക നിഗമനത്തിൽ എഴുപത്തഞ്ചോളം നിയമസഭാ സീറ്റുകൾ അട്ടിമറിച്ചിരിക്കുന്നത് എസ് ഐ ആർ. മറ്റു പല ഘടകങ്ങളുണ്ട്. ഇതാണ് ഇത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും പ്ലാൻ ചെയ്യാൻ പോകുന്നത്. ജനാധിപത്യത്തിൽ സ്വതന്ത്രവും നീതിപൂർവമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ അതിന് തക്കതായ ഒരു സ്വതന്ത്രമായിട്ടുള്ള വോട്ടർ പട്ടിക ഉണ്ടാക്കാൻ ഉത്തരവാദിത്തമുള്ള ഇലക്ഷൻ കമ്മീഷൻ തന്നെ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും തെരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങളെ മോശമാക്കാൻ ശ്രമിക്കുന്ന ചിത്രമാണ് ഇവിടെയുള്ളത്. ഇതിനെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നടത്തും. ഞങ്ങൾ നിയമപരമായിട്ടും പോരാടും, സുപ്രീം കോടതി പോകുന്നുണ്ട്, നിയമപരമായും പോരാടും. എന്തായാലും ഞങ്ങൾ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ പാർട്ടി പ്രവർത്തകർ ജാഗ്രതയോടെ ഇരിക്കുക ഇതിനകത്തുള്ളതാണ്. ഒരു വോട്ട് പോലും തള്ളാനോ അനർഹമായ ഒരു വോട്ടും ഉൾക്കൊള്ളാനോ വിടാത്തവണ്ണം സംഭവം ഉണ്ടാണ്. പക്ഷേ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ ഇത് കൊണ്ടിട്ടിട്ട് ബുദ്ധി മനസ്സിലാക്കേണ്ട കാര്യം, രാഷ്ട്രീയ പാർട്ടികളെല്ലാം എതിരും. നിയമസഭ തന്നെ പ്രമേയം പാസാക്കി, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, ഇലക്ട്രൽ ഓഫീസർ പറഞ്ഞു, ഈ ഈ സമയം പറ്റിയതല്ല, ഇതൊന്നും ബാധകമല്ല കമ്മീഷന്. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്ന ചോദ്യം ജനങ്ങളുടെ മുന്നിലുണ്ട്.
രത്തൻ കേൽക്കർ ഇന്ന് ഈ മരണം സംബന്ധിച്ചുള്ള പ്രതികരണം പറഞ്ഞത് ഇത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കും എന്നുള്ളതല്ലാതെ ഇതിനൊരു സത്വര നടപടികളിലേക്ക്.
അല്ല, എത്തൻ കേൽക്കർക്ക് വായടപ്പിച്ചിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിലാണ്ട് അദ്ദേഹം എന്ത് ചെയ്യാനാണ് പറ്റുന്നത്? അദ്ദേഹം അദ്ദേഹം തന്നെ പറഞ്ഞതല്ലേ ഇത് പറ്റിയ സമയമല്ല. അത് കേട്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പക്ഷെ അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ അവകാശം കടമയുണ്ട്. ഫീൽഡിൽ എന്താ നടക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് കാസർഗോഡ് നടന്നിരിക്കുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം ചീഫ് ഇലക്ടറൽ ഓഫീസർക്കുള്ളതാണ്. നോക്കാം, നമുക്ക് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുമല്ലോ നോക്കാം.
ഇപ്പോൾ വേണു പറയുന്നത് എസ് ഐ ആർ ഇത്രയും ഫാസ്റ്റായിട്ട് വേണ്ട എന്നാണ്. ഇപ്പം എന്തായാലും ഈ ഇലക്ഷൻ്റെ ഈ ഏതാനും ദിവസങ്ങൾ പറയുമ്പം ഡ്യൂട്ടി നിൽക്കുന്ന ഓഫീസേഴ്സ് നേരിടുന്ന പ്രശ്നം വെച്ചാൽ സ്വന്തം ഓഫീസ് ഡ്യൂട്ടി ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇലക്ഷൻ ഡ്യൂട്ടി, ഇതൂടെ വലിയ ബുദ്ധിമുട്ടാണ്. അതാണ് ഇപ്പോൾ ഒരു മരണം ഉണ്ടായെന്ന് പറയുന്നത്. ഇതൊക്കെ അടുത്ത ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ, അതിന് സമയമുണ്ടല്ലോ, അതിന് എസ് ഐ ആർ എടുക്കാമെന്ന്. പക്ഷേ ഇപ്പം ഈ കേരളത്തിൽ അതിനുള്ള ടൈമില്ല, എല്ലാം കളക്ട് ചെയ്യണ്ടേ. അപ്പം അവർക്കുണ്ടാകുന്ന പ്രഷർ ഇത്ര ദിവസത്തിനുള്ളിൽ തീർക്കണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഒരേ മാനസികാവസ്ഥയല്ലല്ലോ സ്ട്രഗിൾ ചെയ്യുന്നതല്ലേ. ഇപ്പോൾ എസ് ഐ ആറിൻ്റെ പേരിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് തിരിമറി ഉണ്ടായിട്ടുണ്ടെന്ന് വേണുഗോപാൽ പറയുന്നൊക്കെ ഇഷ്ടപ്പെട്ട സംഭവമായിട്ട് അധികാരികൾ കാണുന്നത് തന്നെ മോശമൊരു കാര്യമാണ്. ഇങ്ങനൊരു ആരോപണം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുമ്പം സമൂഹത്തിൽ ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത അത് ചോദ്യം ചെയ്യപ്പെടും. ബി ജെ പി സർക്കാരിൻ്റെ അണികളും ആരാധകരും ഭക്തരൊക്കെ ആയിട്ടുള്ളവർക്ക് ഇതൊന്നും പ്രശ്നം കാണത്തില്ല, അവരൊക്കെ ഇതിനെ അക്സെപ്റ്റ് ചെയ്യും. മറ്റാൾക്കാർ, പ്രതിപക്ഷം, മറ്റ് പാർട്ടിയിൽ നിൽക്കുന്നവരൊക്കെ ഇങ്ങനെ പറയുമ്പം പൊതുസമൂഹം ഇതെന്താണ് ഇവരിങ്ങനെ പറയുന്നത്? ആദ്യം കേട്ടിട്ട് പുച്ഛിച്ചുള്ളവർ പിന്നീട് ചിന്തിക്കും, ഇയാളെന്താ ഇങ്ങനെ പറയുന്നത്, വീണ്ടും പറയുന്നുണ്ടല്ലോ. പിന്നീട് അവർ ചിന്തിക്കും എന്തെങ്കിലും കാര്യമുണ്ടോ, ഒരു വിഭാഗം ജനത അങ്ങനെ ചിന്തിക്കും. അവർ ചിന്തിച്ചോട്ടെ എന്ന് കരുതുവാണെന്നുണ്ടെങ്കിൽ ഈ വാർത്തകളൊക്കെ ഇപ്പം സോഷ്യൽ മീഡിയ കാലഘട്ടമായതുകൊണ്ട് ഇതെല്ലാം ലോകം മുഴുവൻ പോവുകയും ചെയ്യും. അതാണ് പ്രശ്നം വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.